ഇത് മാസ് മോട്ടോഴ്സ് നമ്മൾ ഹോണ്ട Activa 6G വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. വണ്ടി നമ്മൾ ഫസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് നടത്തുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട് ഹാൻഡിലിൻ്റെ അവിടെ നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ ബ്രേക്ക് ഒരു സ്മൂത്ത്നെസ് ഇല്ലായ്കയുണ്ട്. പിന്നെ പൊല്യൂഷൻ ഓൾറെഡി ഇല്ല എന്നുള്ള ദിവസം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തന്നെയല്ല, പിന്നെ വണ്ടി തള്ളണ സമയത്ത് ഒരു ചെറിയ സൗണ്ട് വേരിയേഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യും. അത് ക്ലച്ചിൻ്റെ ഭാഗമായാലും air filter, brake, cable items ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, നിലവിൽ കുഴപ്പമില്ല, നമുക്ക് ഇതൊന്നും അഡ്ജസ്റ്റ് ചെയ്ത് ക്ലീൻ ചെയ്ത് കയറ്റാം. ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്, ബ്രേക്ക് ക്യാമൊക്കെ. അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുക. അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെയുള്ളത് നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ അതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. അത് നിലവിൽ നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല, തേയ്മാന കാര്യങ്ങളൊക്കെ നോർമലായിട്ടുള്ളൂ. നമുക്ക് ഈ വണ്ടി തള്ളണ സമയത്ത് സൗണ്ട് കാണിക്കണത് ഈ വീല് കംപ്ലൈൻറ്റ് വന്നിട്ടാണ്. വീലിൻ്റെ കംപ്ലൈൻറ്റ് വന്നപ്പോൾ ജസ്റ്റ് നമ്മൾ ഇട്ട് കറക്കണ സമയത്ത് കുറച്ചൊരു സൗണ്ട് തന്നെയുണ്ട്. ആ സൗണ്ടാണ് കൂടുതലായിട്ട് നമുക്ക് കാണിക്കുക. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്തു. അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഈ വീലിൻ്റെ ഈ ഹോളൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ പിന്ന് വന്ന ഭാഗമാണത്. അതൊക്കെ ശരിക്കും നല്ല രീതിയിൽ തന്നെ ഓവലായി പോയേക്കാണ് കേട്ടോ. അപ്പോൾ ആ വീലിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ആ വീല് മാറ്റിയാൽ തന്നെയാണ് നമുക്കത് ക്ലിയർ ആവുള്ളൂ. ഈ വീല് മാത്രം ചേഞ്ച്, ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ ഈ വീല് മാത്രം ചേഞ്ച് ചെയ്തിട്ടാൽ മതി. കാരണം എന്താ വെച്ചാൽ നിലവിൽ ഇത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഇത് കറക്റ്റ് റൗണ്ടാണ് ആ ഹോള്. ഇവിടെ നോക്കുമ്പോൾ ആ ഹോള് ചെറിയതായിട്ട് ഈ സൈഡിലേക്ക് ഓവലായി പോയിട്ടുണ്ട്. ഓവലായിട്ട് പോയിട്ടുണ്ടെന്ന് പറയാൻ കാരണം ഞാൻ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ക്ലച്ചിൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന റോളർ വിത്ത് പിന്നാണത്. ആ പിന്ന് വന്ന യൂണിറ്റാണ്. അത് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫ്രീ പ്ലേ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനി ഇങ്ങനെ കിടന്ന് ഓടുന്തോറും എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ വീലും കൂടി കംപ്ലൈൻറ്റ് വരും. അപ്പോൾ കയ്യോടെ നമുക്കിപ്പോൾ ഈ വീലും മാറ്റി ആ റോളറും പിന്നും മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം നമുക്ക് അവിടെ അങ്ങോട്ട് സോൾവ് ചെയ്യാം. ആ തള്ളുമ്പോഴുള്ള സൗണ്ടിൻ്റെ കേസും മാറി കിട്ടും. പിന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റ് വരുന്ന യൂണിറ്റാണത്. വെയിറ്റ് സെറ്റ് ക്ലച്ച് ഷൂ എന്നൊക്കെ പറയും. അത് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ട് അതിൻ്റെ പിന്ന് ഇടയ്ക്ക് കുറേ ഓടി കഴിയുമ്പോൾ പിന്ന് ടൈറ്റ് വന്ന പരിപാടിയുണ്ട് ഇതിൻ്റെ അകത്ത്. ശരിക്കും പറഞ്ഞാൽ ക്ലച്ച് ഷൂ ഇതുമേയാണ് വരാം. അത് ശരിക്കും ടൈറ്റ് കാണിക്കുന്നുണ്ട്. ആ ടൈറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്കത് കറക്റ്റായിട്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് വികസിക്കാത്തൊരു സിറ്റുവേഷൻ വരും. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ വണ്ടിയുടെ പെർഫോമൻസിനെ അത് ഡയറക്റ്റ് ബാധിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിച്ച് ക്ലീൻ ചെയ്ത് ആ പിന്നിൻ്റെ ഭാഗമൊക്കെ ഗ്രീസ് ചെയ്ത് കയറുന്നുണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ഓയിൽ അത്യാവശ്യം ഒരുവിധം കളർ ചേഞ്ച് കാര്യങ്ങളുണ്ട്, മാറ്റേണ്ട ഒരു പീരീഡിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് മാറ്റിയിടാം, കാരണം എന്തെങ്കിലും പൊല്യൂഷൻ എടുക്കണം. അപ്പോൾ അതെന്തെങ്കിലും നമുക്ക് മാറ്റിയിടാം. കിക്കറിൻ്റെ ഈ കവറിൻ്റെ ഉള്ളിലായാലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ, ബെൽറ്റിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് നോക്കുമ്പോൾ, സെൻറ്റർ ഭാഗമൊക്കെ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നല്ല ബെൽറ്റിൻ്റെ പൊട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ, ആവറേജ് നമുക്ക് ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൈയോടെ തന്നെ അത് മാറ്റി സെറ്റ് ചെയ്ത് പോകണതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അതിൻ്റെ ഏതെങ്കിലും ഒരു കട്ട അങ്ങോട്ട് പൊളിഞ്ഞു പോകുന്ന കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഓടി വണ്ടി വഴിയിൽ പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് ഇതിപ്പോൾ കിടക്കുന്നത്. അതൊന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാറ്ററി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്, വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. അത് നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് ആയിട്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് കൂടി ഒന്ന് കാണിക്കാം. ബാറ്ററി വോൾട്ട് നോക്കുമ്പോൾ 12.86 റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഓൾറെഡി ഇവിടെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. പക്ഷേ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യണത് കൊണ്ട് പരമാവധി നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിയുമ്പോഴത്തേക്കും ഡയറക്റ്റ് ബാറ്ററി മാറ്റാം. വലിയ താമസമില്ലാണ്ട് ആ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് കാണിക്കും കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നമുക്ക് കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, നല്ല രീതിയിൽ അടി വരുന്നുണ്ട്. അത് കൂടാതെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് ലീക്ക് ഉണ്ട്. അത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവിടെ മനസ്സിലാവും, ഇവിടെ ഓയിലിൻ്റെ നനവ് തന്നെ ഉണ്ട്. തന്നെയല്ല ആ ഓയിൽ ഇവിടെ ഒലിച്ചെറിയാണ് ഈ കാണുന്നത്. അതായത് അത് പൊടി പിടിച്ചിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണത്. അപ്പോൾ ആ കോൺസെപ്റ്റ് മാറുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ ഫോർക്കിൻ്റെ ഓയിലും വിത്ത് ഓയിൽ സീലും കൂടി മാറ്റിയാലാണ് നമുക്ക് ആ ഭാഗം വർക്ക് കംപ്ലീറ്റ് ആയി പോകുള്ളൂ. അതല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കോൺസെപ്റ്റ് മാറ്റി നമ്മൾ അടിയുടെ പ്രോബ്ലം സോൾവ് ആവും. അതിന് ശേഷം നമുക്കിപ്പോൾ ഈ ലീക്ക് ഇതേപോലെ തന്നെ നിലനിൽക്കും. അപ്പോൾ ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണമായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതേപോലെ തന്നെ കോമ്പി ബ്രേക്കിൻ്റെ ഒരു കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടി നിൽക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം ഈ ഭാഗം പൊട്ടി നിൽക്കുക. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്ത് ഇടുന്നത് നല്ലതാണ്. കാരണം അല്ലെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് പെട്ടെന്ന് ബ്രേക്ക് ജാം ആവുന്നൊരു സിറ്റുവേഷനൊക്കെ വരും. ഔട്ടർ പൊട്ടിയിട്ടുള്ള ഇന്നറിൻ്റെ അവസ്ഥയാണത് കേട്ടോ. അതേപോലെ ടയറും ഫ്രണ്ടും ബാക്കും ടയറൊക്കെ നമ്മൾ നോക്കിയായിരുന്നു. ഫ്രണ്ട് ടയർ കുറച്ച് ഈ സൈഡ് തേയ്മാനമുണ്ട്, എന്നാലും വലിയ പ്രശ്നമില്ല. ബാക്കിലത്തെ ടയറും അത്യാവശ്യം കട്ടയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, വലിയ പഴക്കമില്ല പ്ലഗിന്. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്ത് പോകാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ പൊല്യൂഷൻ എടുക്കാനുണ്ട്. പൊല്യൂഷൻ ഓൾറെഡി കാർബൺ കൂടുതലായിട്ടാണ് കാണിച്ചത്, പൊല്യൂഷൻ കൂടുതലായിട്ടാണ് കാണിച്ചത്. അപ്പോൾ അതുകൂടി ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് ഇവിടെ നോക്കുമ്പോൾ ചെറിയൊരു ഓയിൽ ലീക്കേജ് കാര്യങ്ങളുണ്ട്. ഇവിടെ ഓയിൽ ലീക്കായിട്ട് വന്നിട്ടുണ്ട്. അത് ആ ഗ്യാസ്കറ്റ് കംപ്ലൈൻറ്റ് വന്നതാണ് ആ കവറിൻ്റെ ഉള്ളിൽ. അതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് അത് ക്ലിയർ ആയിക്കോളും കേട്ടോ. അപ്പം അത്യാവശ്യം വേണ്ട ഈ ഭാഗങ്ങൾ ഉൾപ്പെടുത്തി നമ്മളൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. അതായത് ക്ലച്ചിനകത്ത് വരുന്ന ഈ വീലടക്കം, ബെൽറ്റ്, അതേപോലെ എൻജിൻ ഓയിൽ, ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ കേബിള്, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. ഫ്രണ്ട് ഫോർക്ക് നമ്മളിപ്പോൾ അഴിച്ചിട്ട് റിപ്ലൈ കിട്ടിയിട്ട് മാത്രമേ നമ്മൾ ഫ്രണ്ടിൻ്റെ ഭാഗം അഴിക്കുള്ളൂ. അപ്പോൾ അത് കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ സ്പീഡോമീറ്ററിൻ്റെ ഗ്ലാസ് ഫേഡായി പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്റ്റോക്കിലുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി മാറ്റി റീസെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.